നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ കിടങ്ങൂരാണ്. കിടങ്ങൂർ ടൗണുമായിട്ട് 2 കിലോമീറ്റർ ഉള്ളൂ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന വീടാണ്. ഏകദേശം 2012-ൽ വർക്ക് കംപ്ലീറ്റ് ചെയ്തതാണ്. വീട് വാടകയ്ക്ക് കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ വാടകക്കാരെ മാറ്റി നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് വിൽക്കുന്നതാണ്. 15 സെൻറ്റിൽ 4500 സ്ക്വയർ ഫീറ്റുള്ള 8 ബെഡ്റൂമാണ്. 2 സിറ്റ് ഔട്ടും 2 മെയിൻ ഹാളും വരുന്നുണ്ട്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. നമുക്ക് ഞാൻ വർക്ക് പെയിൻറ്റിങ് എന്ന് പറയാൻ ഒരു കൂട്ട് പെയിൻറ്റ് ചെയ്യാനുണ്ട്. പെയിൻറ്റിങ് വർക്ക് പെയിൻറ്റിങ് വരുന്നിട്ടുണ്ട്. അപ്പം പെയിൻറ്റ് ഓണർ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് തരും. പക്ഷേ എപ്പോഴും നമ്മൾ വാങ്ങുന്ന ആൾ പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഐഡിയ അനുസരിച്ച് കളറുകൾ കൊടുക്കാൻ സാധിക്കും. അപ്പം പെയിൻറ്റിങ്ങിനുള്ള എമൗണ്ട് കുറച്ച് നമുക്ക് മേടിക്കാവുന്നതാണ്. ഉടമ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. ആ വിലയിലും മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ് എനിക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. കിടങ്ങൂർ ടൗണായിട്ട് 2 കിലോമീറ്റർ ഉള്ളൂ. കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട് 19 കിലോമീറ്റർ ഉള്ളൂ. പാലാ 9 കിലോമീറ്റർ. കിച്ചണ് താഴത്തെ നിലയിൽ 5 ബെഡ്റൂമാണ്. 5 ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ്, മൂന്നെണ്ണത്തിന് കോമൺ ആയിട്ട് 2 ബാത്റൂം കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 2 ബെഡ്റൂമിന് കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയുണ്ട്. ടെറസ് കംപ്ലീറ്റ് ജീഷിട്ടിട്ടുണ്ട്. ബാൽക്കണി കാണാം. നല്ല ലാഭത്തിൽ കിട്ടുന്നൊരു വീടാണ്. നമുക്ക് ഇപ്പം പെയിൻറ്റിങ് ഞാൻ നോക്കിയിട്ട് അതിനകത്ത് പെയിൻറ്റിങ് മാത്രമേ ഒരു വർക്ക് പെയിൻറ്റിങ് വരുന്നു. പെയിൻറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ വാടകയ്ക്ക് 20,000 രൂപ വാടകയ്ക്ക് കൊടുത്തോണ്ടിരുന്ന വീടാണ്. അപ്പോൾ നമ്മളത് പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല ബെറ്റർ ആയിരിക്കും. ഡോക്ടേഴ്സിനൊക്കെ നല്ലതാണ്. 2 സിറ്റ് ഔട്ടും 2 ഹാളും വരുന്നുണ്ട്. ഞാൻ അതല്ലെങ്കിൽ താഴത്തെ നിലയിൽ താമസിച്ച് നമുക്ക് മുകളിലത്തെ നില വേണം വാടകയ്ക്ക് കൊടുക്കാം.
ഇപ്പോൾ പാലാ കോട്ടയം റൂട്ടിലാണ്. പാലാ കോട്ടയം റൂട്ടിൽ കിടങ്ങൂരിന് സമീപം, കിടങ്ങൂർ ടൗണുമായിട്ട് 2 കിലോമീറ്റർ മാത്രം ദൂരം, കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 19 കിലോമീറ്റർ മാത്രം. പകുതി വിലയെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളൊരിക്കലും സവോള കച്ചവടമല്ല. വീടെപ്പോഴും നല്ല വീട്, നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ടതാണ്, താമസിക്കുന്നതാണ്. അപ്പം പകുതി പകുതി വിലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം നല്ലൊരു വീടാണ്, സ്വന്തമാക്കാം. കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പര്. നമ്പര് വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പം എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.